അജു എവിടെ പോവാ? ആണോ?
വണ്ടി വരും, നോക്കിക്കണേ.
ആ, പാവം മാവേലി, ഇതൊരു പാവം മാവേലിയാ. അവിടെ നിക്കണേ മാവേലി. രക്ഷപ്പെട്ട്.
ഇല്ല ഇല്ല ഇല്ല.
തിരിഞ്ഞില്ലേ? മേളി നോക്കിക്കേ, ജഡായുവിനെ കണ്ടോ? എന്തോ ആടാ കണ്ണാ, എന്തോ പൊന്നെ? ആ ജഡായുവിന്റെ ചിറക് വെട്ടിയത് രാവണനാ. അത് രാജീവ് അഞ്ചൽ എന്ന് പറഞ്ഞേ ഒരു മാമനാ കേട്ടോ. പാറയ്ക്കകത്ത് ശില്പമൊക്കെ കൊത്തി ഉണ്ടാക്കി. അപ്പക്കുട്ടൻ ചാച്ചിപ്പോയോ? വാ വാ വോ.
ആ റോയിലും ഇപ്പൊ രണ്ടെണ്ണമായി.
അവിടെ ഇരിക്കായിരുന്നല്ലോ.
നോക്കിയേ കുഞ്ഞുങ്ങളെ.
മണ്ണിനകത്ത് കാലൊക്കെ പൊതിഞ്ഞു വെച്ച്.
ഹായ്, നമസ്കാരം. എല്ലാവർക്കും അമ്പിളീസ് വേൾഡിലേക്ക് സ്വാഗതം. കൊല്ലം ജില്ലയിലെ ചടയമംഗലത്ത് സ്ഥിതി ചെയ്യുന്ന ജഡായുപ്പാറയിലേക്ക് ഞങ്ങൾ ഫാമിലിയായിട്ടൊരു യാത്ര പോവുകയാണേ.
നമ്മളവിടെ കേറത്തില്ല.
സമുദ്രനിരപ്പിൽ നിന്നും 1200 അടി ഉയരെയാണ് കേട്ടോ ഈ ശില്പം സ്ഥിതി ചെയ്യുന്നത്.
അവിടെ കേറില്ലല്ലോ.
നമ്മള് പോയില്ല, പോകുന്നു.
ദേ, ദോ.
മേളി നോക്കിയാ കണ്ടോ?
അവിടാ നമ്മള് പോന്നേ.
മറ്റേ അവിടെ പോവാത്തെന്താ?
Take the next left.
ഇത്രയും ആൾക്കാർ രാവിലെ 10 മണിക്ക് വന്നു കാണും.
അന്യമ്മേ. അജു എവിടെ പോവാ? ആണോ? ജഡായുവിന്റെ ചിറക് വെട്ടിയത് ആരാ വാവേ?
ഞങ്ങളങ്ങനെ ജഡായു എർത്ത് സെൻറ്ററിലെത്തി. നല്ല തിരക്കുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
നമ്മൾ എൻട്രി ടിക്കറ്റ് എടുത്ത് അകത്ത് കയറി കഴിഞ്ഞാൽ രണ്ട് രീതിയിൽ നമുക്ക് മുകളിലെത്താം. ഒന്ന് cablecar വഴി, അതിന് നമ്മൾ പ്രത്യേകം ടിക്കറ്റ് എടുക്കണം. പിന്നെ ഒന്ന് സ്റ്റെപ്പ് വഴിയും പോകാം. 820 പടികളുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് നടന്ന് കയറാനുള്ള ബുദ്ധിമുട്ട് കാരണം cablecar ഉണ്ട് എന്ന് പറഞ്ഞതിൻ്റെ ഉറപ്പിലാണ് കേട്ടോ അമ്മ വന്നിരിക്കുന്നത്.
അയ്യോ, കുഞ്ഞ് അമ്പിളിയമ്മയുടെ കൂടെ ആണോ വരുന്നേ? ദേ ചെക്ക് ചെയ്യുന്നുണ്ടോ ഈ അങ്കിള്? ചെക്ക് ചെയ്യുന്നുണ്ടോ?
അങ്ങനെ ഞങ്ങൾ കേബിൾ കാറിൻ്റെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്.
അമ്മുമ്മേ, അമ്മയ്ക്ക് നടക്കാൻ വയ്യ, പതുക്കെ വാ. പിടിക്കണോ ഞാൻ?
വേണ്ട, അതാ ഇവിടെ ഉണ്ട്.
അല്ല, പോവാതെ ഞങ്ങളും വരുന്നു.
പോവല്ലേ, ഞങ്ങളും വരുന്നുണ്ടേ.
ഓക്കെ.
അപ്പുക്കുട്ടൻ നിൽക്കുന്നാണെങ്കിൽ നിൽക്കുവാടാ.
അവനും പിടിച്ചോണ്ട് നിൽക്കുന്നു.
വാ മോനെ, അച്ചുക്കുട്ട വാ, വാടാ. അയ്യോ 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 അയ്യോ, നടക്ക്
അമ്മ വിളിച്ചോളൂ.
പൊന്നോ വാ. അപ്പൊ ഇങ്ങനെ ആകാശത്തൂടെ ഇങ്ങനെ പോവും.
ഹായ്.
പൊന്നെ വാ. ജഡായുവിനെ കണ്ടോ കുഞ്ഞ്? വാ.
താഴത്തെ
ഇല്ലടാ, പാവം മാവേലി, ഇതൊരു പാവം മാവേലിയാ. മോന് പറ്റത്തില്ലടാ. തലയിനകത്തോട്ട് വെക്ക്. ആ അവിടെ നിക്കണേ മാവേലി.
ആ മതി മതി മതി, മാവേലിയെ കിട്ടി.
ഒരു ഫോട്ടോ എടുക്കട്ടെ.
ആ
ഞങ്ങൾ ചെന്ന ദിവസം നല്ല തിരക്കുണ്ടായിരുന്നു. അത് കാരണം കേബിൾ കാറിൻ്റെ അടുത്തേക്ക് എത്താൻ വേണ്ടി ഓരോ സ്ഥലത്തിങ്ങനെ ഇരുന്നിരുന്ന് പോവാണ്, റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്ത് പോവാണ് കേട്ടോ. ഓടാനും കളിക്കാനും ഒക്കെ ഒരുപാട് സ്ഥലമുള്ളത് കൊണ്ട് അജുക്കുട്ടൻ ഹാപ്പിയാണേ. അങ്ങനെ കുറേ സമയത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങൾ കേബിൾ കാറിലോട്ട് കയറാൻ പോവുകയാണ്.
അമ്മയ്ക്ക് പേടിയാവുന്ന കേട്ടോ. അമ്മേ, ബിനുമാമനെ ബോട്ടിൽ കയറ്റിയ പോലെ ആയിപ്പോയി.
നമ്മളിലെ പളനി പോകുമ്പോഴേ അത് ട്രെയിനല്ലേ?
അമ്മേ അമ്മേ വരുന്നില്ല വരുന്നില്ല എന്ന് പറഞ്ഞ അമ്മ നിർബന്ധിച്ച് കൊണ്ടുവന്നത് ഇതിനാണോ ആലോചിക്കുവല്ലേ അമ്മേ?
പിന്നല്ലാതെ ഇപ്പൊ തന്നെ ഇല്ല പടി അടുപ്പിച്ച് കയറിയപ്പോഴത്തേക്ക് നെഞ്ച് കിടന്നിരിക്കും.
അജു, അജുക്കുട്ട, അജുക്കുട്ടൻ ധൈര്യശാലിയാ.
നന്നായി വരും.
നന്നായി വരുമെന്നോ? അമ്മൂമ്മ പേടിക്കണ്ട, നന്നായി വരുമെന്ന്.
അമ്മ
കയ്യിലൊന്നും പിടിക്കണ്ട കേട്ടോ.
നമ്മ
ആ ഹാൻഡിൽ പിടിക്കുക, പതിയെ നടന്ന് കയറാം. ആരും പിടിക്കണ്ട, പതിയെ കയറാം.
രക്ഷപ്പെട്ട്.
സാവകാശം കയറാം. ഓരോരുത്തരായിട്ട് കയറാം. സീറ്റിലേക്ക് ഇരിക്കുന്നേ, സീറ്റിലേക്ക് ഇരുന്നേ, കയറി ഇരിക്കുക.
ഞാൻ എന്റെ അജുക്കുട്ടന്റെ അടുത്തിരുന്നോളൂ.
എല്ലാരും കേറി കഴിയുമ്പോ സ്പീഡ് കൂടും.
അടിപൊളി, സൂപ്പർ. മോളെ തിരിച്ചും കൂടെ എടുക്കണേ. അയ്യോ,
കല്യാണി കണ്ടോ? ദോ മറ്റേ മുമ്പേ പോയ വണ്ടി ദോ വരുന്നു മോളെ.
താഴോട്ട് പോകുമ്പോഴാ
ദോ. കണ്ടോ? ദാ വരുന്ന കണ്ടോ?
അടിപൊളി സെറ്റപ്പ്.
ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇല്ല ഇല്ല ഇല്ല,
ഇല്ല, ഒരു സുഖം, രസം. ഇല്ലതോ ജഡായി പാറതോ ഡി മോളെ മീനോച്ചി അതെടുത്തേ, അങ്ങോട്ടൊന്ന് എടുത്തേ.
സ്പീഡ് കുറഞ്ഞാന്ന് തോന്നുന്നു.
ഒറ്റ സ്പീഡിൽ പോകത്തില്ല.
കണ്ടോ,
ഞാൻ
അമ്മമ്മ വന്നില്ലായിരുന്നു ഇതൊക്കെ കാണാൻ പറ്റുമോ?
ആ
അതിനല്ലയോ നിർബന്ധിച്ചു കൊണ്ടുവന്നേ.
കാണു കാണു.
ശരിക്കും നല്ലൊരു അനുഭവമായിരുന്നു കേട്ടോ കേബിൾ കാറിലൂടെയുള്ള ഈ യാത്ര. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
അജിക്കുട്ട,
പുറകെ നോക്കിയേ.
അജുവാവേ, അജുവാവേ ഇഷ്ടായോ?
ആ ഹെലികോപ്റ്റർ ഉണ്ട്, ഉണ്ട്.
അപ്പുട്ട,
ഹെലികോപ്റ്റർ കണ്ടാ മതി.
ഹെലികോപ്റ്റർ എന്താ പറക്കാത്തെ?
അയ്യോ, ടിക്കറ്റ് എടുക്കണം.
നമ്മളിപ്പോ വണ്ടി ഇടിച്ചുവേ.
അയ്യോ,
ഇല്ലടാ, നമ്മളെ ഇടിക്കത്തില്ലടാ കുഞ്ഞാ.
ഇല്ല മോനെ, രണ്ട് സൈഡാ, അപ്പുറം
അജിക്കുട്ടാ,
ഇങ്ങോട്ട് വന്ന്
ഇപ്പുറമായിട്ടാ പോന്നെ.
അജിമോൻ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
മിടുക്കൻ.
പാറ കണ്ടോ?
അപ്പച്ചേട്ടാ എങ്ങനെയുണ്ട് അപ്പച്ചേട്ടാ? ഏ ഏ
ഇങ്ങോട്ട് നോക്ക, ഹെലികോപ്റ്റർ കയറിയ കൊള്ളാല്ലേ?
പോയിക്കൊണ്ടിരിക്കുക, ചെറുതായിട്ടാന്നേ ഉള്ളു.
പുറയിലും വണ്ടി, മുമ്പിലും വണ്ടി, പുറയിലും വണ്ടി, അവിടെ കൂടെയും പോകുന്നു വണ്ടി.
സ്പീഡ് ലിമിറ്റാ.
ആ എല്ലായിടവും പോട്ടെടാ.
അത് പോട്ടെ.
ഇവിടെ പോയി പാറയുള്ളു. അങ്ങോട്ട് പോകുമ്പോ
അജിക്കുട്ടാ കുറച്ച് വേറെ വെള്ളം ഇല്ലേടാ.
ഡാ ഇച്ചിരി കുടി, കുഞ്ഞിന് വേറെ വെള്ളം കൊടുക്കാനൊക്കത്തില്ല.
അമ്മച്ചോട്ട് വാ മോനെ.
തിരിഞ്ഞില്ലേ?
അടുത്ത ഒരെണ്ണം കൂടെ വരുന്നു വണ്ടി.
പേടിയായി.
പോട്ടെ അമ്മ വെള്ളം കുപ്പി പിടിച്ചോളൂ.
ഒരു വണ്ടിയും കൂടെ വരും.
താഴോട്ട് പോകുമ്പോഴാ വീക്കോയിൽ കയറുന്ന പോലെ ആയിരിക്കും. നടന്നൊക്കെ പോകാൻ പറ്റും. കണ്ടോ, താഴോട്ട് വരാൻ തോന്നില്ല, അവിടൊക്കെ പോയി കാണാം.
ഈ വഴിയാ നടന്ന് കയറുന്നേ.
820 പടിയുണ്ട്.
ആ പടി ദാണ്ട പടി.
1 കിലോമീറ്റർ ഒന്ന് 1 കിലോമീറ്റർ നടക്കണം.
ആ
സ്റ്റെപ്പ് വഴി മുകളിലോട്ട് കയറുന്ന സ്ഥലമാണ് കേട്ടോ ഈ കാണുന്നത്.
നമ്മളിവിടെ എത്തി.
Wow, what a wonderful scenery.
ഇപ്പൊ ഇറങ്ങിയത് ഇങ്ങോട്ട് കയറിയതുപോലെ ഇറങ്ങണം അങ്ങോട്ട് പെട്ടെന്ന്.
നമുക്ക് അവിടെ പോയല്ലോ.
അതുപോലെ
നടന്നു കയറുന്ന സംഭവം അതാ.
താടി
ആരാ നടന്നു വരുന്നത് കണ്ടോ?
വേണ്ട വേണ്ട മണ്ടല്ല.
ഓ ഓ ഓ കുഴഞ്ഞു, ഓ കുഴഞ്ഞു.
അയ്യോ, രണ്ടുപേരും ഇതോ പോകുന്നു നടന്ന്, അമ്മയും
അമ്മ കുഞ്ഞിനെ കുഞ്ഞു കുഞ്ഞ്
നമ്മൾ ഈ കേബിൾ കാറിലോട്ട് കയറുമ്പോഴും ഇറങ്ങുമ്പോഴും ശ്രദ്ധിച്ചില്ലെങ്കിലേ ചിലപ്പോൾ വീഴാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കാരണം നിർത്തിയിട്ടല്ല നമ്മൾ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നത്. എപ്പോഴും ഈ കേബിൾ കാർ ഒരു ചെറിയ മൂവ്മെൻറ്റിലായിരിക്കും.
മുറിഞ്ഞ ചിറക്.
അപ്പേ കണ്ടോ തൊപ്പിയുടെ ഉപയോഗം വന്നേ.
നല്ല വെയിലത്താണ് കേട്ടോ ഞങ്ങൾ ജടായുപ്പാറ കാണാൻ എത്തിയിരിക്കുന്നത്.
അജിക്കുട്ടാ ജഡായുവിനെ കണ്ടോ? എന്തോ?
ജഡായു
ആ ജഡായു, ജഡായുവിന്റെ ഒരു ചിറക് മുറിച്ച്.
അവരൊക്കെ മേളിലിരിക്കുക, ഇവിടെ കാണാം.
ജഡായു ജഡായുവിന്റെ തെളിവാണത്.
ആക്കളെ
അവിടെ ചെല്ലുമ്പോ കാട്ടുമാക്കാൻ നമ്മൾ ഇരിക്കും.
ഇല്ല മോനെ, അങ്ങനൊന്നും ഉള്ളവരാരും ഇല്ല.
പുറത്ത് നല്ല വെയിലായതുകൊണ്ട് ഞങ്ങൾ തണലന്വേഷിച്ച് ഈ ഒരു ഭാഗത്തേക്ക് വന്നതാണ്. പക്ഷേ ഇതിനകത്തോട്ട് ഈ ഒരു പോർഷനിലേക്ക് വരുമ്പോൾ നല്ല തണുപ്പാണ് കേട്ടോ. അതുപോലെ നല്ല മ്യൂസിക്, ക്ലാസിക്കൽ മ്യൂസിക് കേൾക്കാം.
അജിബാബേ,
ഞങ്ങൾ
ഭാര്യയും ഭർത്താവും.
അങ്ങനെ ഇരുന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ചു കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന്. അച്ഛൻ്റെ അമ്മയുടെയും ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അപ്പൂപ്പനും അമ്മൂമ്മയും മക്കളുമായിട്ടുള്ള ഫോട്ടോസ്, ഞങ്ങളെല്ലാവരും ചേർന്നുള്ള കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു.
അജു, ദാ അമ്മയെ നോക്കി അജു.
അപ്പക്കുട്ടൻ ചാച്ചിപ്പോയോ? വാ വാ വോ.
പാറപ്പുറത്തെ പാട്ടൊക്കെ കേട്ട് കിടക്കാൻ നല്ല സുഖം അപ്പുക്കുട്ടന്. അങ്ങനെ കുറച്ച് സമയം അപ്പുക്കുട്ടൻ അവിടെ കിടക്കുമായിരുന്നു.
ജടായുവിന്റെ വാലിയാണ്. ഇവിടെ വരുമോ? ഇതിലേക്കൂടെയാണോ പറഞ്ഞത്?
അകത്തിരുന്നപ്പോൾ അജുക്കുട്ടന് ജഡായുവിനെ കാണാൻ പറ്റുന്നില്ല. അന്നേരം സങ്കടം.
ബാ ബാ ഇങ്ങി വാ. ദാ ഇവിടെ എന്നാ കാണാ ജഡായുവിനെ. മേളി നോക്കിക്കേ, ജഡായുവിനെ കണ്ടോ? എന്തോ ആടാ കണ്ണാ
ഇതെല്ലാം ആരാ വെട്ടിയേ? ജടായുവിനെ വെട്ടിയ, ഇതിനെല്ലാം
ഒരു മാമൻ ശരിയാക്കിയതാ,
ഉണ്ടാക്കിയതോ? ആ ഒരു
വെട്ടിയേ, ഇതിനെല്ലാം വെട്ടിയേ.
ഒരു മാമൻ.
രാജീവ് അഞ്ചൽ എന്ന് പറഞ്ഞിട്ടേ ഒരു മാമനെ ഉണ്ടാക്കിയതാ ഇത് കേട്ടോ.
എന്നിട്ട് ഇതെല്ലാം ആരാ ഇതെല്ലാം ആരാ വെട്ടിയേ?
അത് രാജീവ് അഞ്ചൽ എന്ന് പറഞ്ഞേ ഒരു മാമനാ കേട്ടോ.
രാജീവ്.
പാറയ്ക്കകത്ത് ശില്പമൊക്കെ കൊത്തി ഉണ്ടാക്കി.
ജടായുവിനെ വെട്ടിയത് രാവണനാണോ?
എന്തോ പൊന്നെ?
ജടായുവിനെ വെട്ടിയത് രാവണനാണോ?
ആ ജഡായുവിന്റെ ചിറക് വെട്ടിയത് രാവണനാ.
വെട്ടിയത് ഇതും ജടായുവിനെ വെട്ടിയതും രാവണനാണോ?
രാവണൻ.
ആണടാ.
രാമായണത്തിൽ അജിക്കുട്ടന് ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രമാണ് കേട്ടോ ജഡായു. അതുകൊണ്ട് ഇങ്ങനെ ജഡായുവിനെ പറ്റി ഓരോ സംശയങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ജടായുപ്പാറയിലേക്ക് എത്തുമ്പോൾ ആദ്യം കാണുന്നത് ജഡായുവിൻ്റെ മുറിഞ്ഞ ചിറകിൻ്റെ ഭാഗമാണ് കേട്ടോ. cablecar വഴി ഒരുപാട് പേര് ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണേ. മുകളിൽ ചെന്ന് കഴിയുമ്പോൾ നല്ലൊരു വ്യൂ ആണ് കേട്ടോ. ശരിക്കും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഞങ്ങൾ ചെന്ന സമയത്ത് ജടായുപ്പാറയ്ക്കകത്തേക്ക് എൻട്രൻസ് ഇല്ലായിരുന്നു കേട്ടോ. എന്തൊക്കെയോ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
ഞാനിവിടെ.
ഇച്ചിരി അങ്ങോട്ട് പുറകോട്ട് നിന്നാ കുറച്ചുകൂടെ പുറകുവശം കിട്ടിയേനെ.
ഉച്ചയായപ്പോഴേക്കും കുഞ്ഞുങ്ങൾക്കെല്ലാം വിശന്നു. ഇത്രയും സമയം എടുക്കുമെന്ന് കരുതിയില്ലല്ലോ. അപ്പോൾ എവിടെയെങ്കിലും ഇരുന്ന് സമാധാനമായിട്ട് എന്തെങ്കിലും സ്നാക്സ് കഴിക്കാമെന്ന് കരുതി ഞങ്ങൾ സ്ഥലം നോക്കി ഇറങ്ങിയതാണ്.
അജിക്കുട്ടാ, അജിക്കുട്ടാ, ഇതാ ചിറക് കണ്ടോ? ഇതാ ചിറക് കണ്ടോ? കുഞ്ഞു കാണുന്നോ? ഇതാരാടാ ഇത്? ഇതാരാടാ ഇത്? ചക്കരെ, അങ്ങോട്ട് ദൂരോട്ടൊന്നുമില്ല, അമ്മൂമ്മ എടുത്ത് പോയി നിക്കടാ.
ഇനി വേണം വെള്ളം.
അമ്മ.
അപ്പുക്കുട്ടന് ചെറിയ വെയിൽ പോലും അടിച്ചാൽ ഭയങ്കര ഇറിറ്റേഷനാണ് കേട്ടോ കണ്ണിന്.
അല്ല, കൊക്കു വച്ച് വാ തുറന്ന് ആന്ന് വെച്ചോണ്ടിരിക്കുന്നു. കൊള്ളാമോ ബിക്കറ്റ്? കൊള്ളാമോ? ഞമ്മൊന്ന് ഒഴിച്ചു നോക്കട്ടെ, ഞമ്മൊന്ന് ഒഴിച്ചു നോക്കട്ടെ. വേണ്ട, പൊന്നു ഒഴിച്ചു.
സ്നാക്സ് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി ഞങ്ങൾ തിരക്കില്ലാത്ത സമാധാനമായിട്ടിരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം കണ്ടുപിടിച്ച് ഇരിക്കുക.
അപ്പൂപ്പൻ പാവം എല്ലാവർക്കും കഴിക്കാൻ വേണ്ടി ഫുഡ് വാങ്ങാൻ പോവുകയാണേ. ജഡായു ശില്പത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉള്ള ശ്രീരാമക്ഷേത്രമാണ് ഈ കാണുന്നത്. അമ്പലം അടച്ചിരിക്കുന്ന സമയമാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് അകത്ത് കയറി തൊഴാൻ പറ്റിയില്ല.
എന്തോ സെൽഫി. ആ എടുക്കാം എടുക്കാം. എന്താ പൊന്നെ?
ഇതാണ് ജഡായുവിൻ്റെ ചിറകുള്ള സൈഡ് കേട്ടോ. ഹെലികോപ്റ്റർ ഫെസിലിറ്റിയും ഇവിടെ അവൈലബിൾ ആണ്. ശരിക്കും ആ ശില്പത്തിൻ്റെ പൂർണ്ണ രൂപം നമുക്ക് ഹെലികോപ്റ്റർ വ്യൂവിലൂടെ മാത്രമേ കാണാൻ പറ്റത്തുള്ളേ. വെയിലൊക്കെ ഒന്ന് താന്നു ഞങ്ങൾ ഇത്തിരി തണലുള്ള സ്ഥലത്ത് ഇങ്ങനെ റെസ്റ്റ് എടുക്കുകയാണ് കേട്ടോ. കാറ്റുള്ളത് കൊണ്ട് ആ ചൂട് അത്രയ്ക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നില്ല. എന്തെങ്കിലും പെർഫോമൻസ് ഒക്കെ നടത്തുന്ന സ്പേസ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ അജുക്കുട്ടൻ അവിടെ കയറി വന്ന് ഡാൻസ് കളിക്കണം. അങ്ങനെ ഡാൻസൊക്കെ കളിച്ച് ഇറങ്ങുക.
വിളിക്കട്ടെ?
ഇങ്ങോട്ട് നീങ്ങി നോക്കി, ഒരു കുരങ്ങുണ്ട് കണ്ടോ? എന്താക്കളെ
തേടിയിട്ട് പോണല്ലോ.
കണ്ടോ, അതാ ചാടി കയറി വരും.
അണ്ടാ ആടി.
നീ പോരെ, നമ്മുടെ അടുത്ത് വരും. ഏതാണ്ട് കിട്ടി, അത് തിന്നുവാ.
അപ്പുക്കുട്ടൻ്റെ ഫേവറേറ്റ് ആള് വന്നല്ലോ അപ്പുട്ട. ഇവിടെ അപ്പുട്ട ഹനുമാസ്വാമി വന്നല്ലോ.
ഞാനൊരു സാധനം എടുത്ത് വെച്ച് കളിക്കുന്നുണ്ടോ? ഒരു വയറാണ്. ആ പുല്ല്.
ജടായുപ്പാറയുടെ മുകളിലുള്ള ഏകദേശം കാഴ്ചകളൊക്കെ ഞങ്ങൾക്ക് കാണാൻ പറ്റി. അമ്പലത്തിൽ മാത്രം കയറാൻ പറ്റിയില്ല കേട്ടോ, അതൊരു വിഷമമായി. അപ്പോൾ ഇനി തിരിച്ചു പോകാനുള്ള തയ്യാറെടുപ്പാണ്.
കണ്ണാടി വെച്ച കൊള്ളത്തില്ല, കണ്ണാടി വെച്ച ഇല്ലെങ്കിൽ കൊള്ളാം.
cablecar വഴി തിരിച്ച് പോകാനും കുറച്ച് സമയം ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. കാരണം നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. അതോ ഇനി എല്ലാ ദിവസവും അങ്ങനെയാണോ എന്നറിയത്തില്ല. പക്ഷേ ഞങ്ങൾ ചെന്ന ദിവസം <laughs> നല്ല തിരക്കുണ്ടായിരുന്നു.
ദാ കേറിക്കോ കേറിക്കോ.
കേറിക്കോ, അവിടെ പിടിച്ചിരിക്കാലോ.
കുഞ്ഞിനെ കുഞ്ഞിനെ
എന്റെ നോക്കട്ടെ മോനെ,
നോക്കട്ടെ മോനെ, അറിയാതെ തട്ടിയതാടാ.
ഇല്ല, സ്പീഡിൽ കയറിയപ്പോ തട്ടിയതാണ്.
എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്.
വീഡിയോ എടുത്തിട്ടൊന്നും ഒന്നും അറിയണ്ട.
നമസ്കാരം. ഇത് ജടായു
മോളെ കല്യാണി മോൾ ഇപ്പുറത്തിരുന്നെങ്കിലോ?
ആ,
മേഘവും ആകാശവും നല്ല രസമുണ്ട്.
ഹായ്, ഇത് 3D.
Joker.
കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ കേബിൾ കാറിലെ യാത്ര. അതുകൊണ്ട് ഭയങ്കര ബഹളമായിരുന്നു.
എടുത്ത് കൊണ്ടുപോകും നമ്മളെ തള്ളിക്കൊണ്ട്.
ഇത് നിർത്തിയിട്ടേക്കുവാ ഇത്.
ഹെലികോപ്റ്റർ ഒന്നും അല്ലായിരുന്നു.
കുഞ്ഞിനെ പേടിപ്പിക്കാതെ മീനാക്ഷി.
ആടെ നോക്കിയത്.
അതും ആടും ഇതും ആടും.
അത് നമ്മള്
അമ്മയുടെ ഫോട്ടോ ഇപ്പൊ വരുന്നു.
അത് നമ്മള് പോയ പറ്റിയാണ്.
ഈ കമ്പനി പിടിച്ചു കയറ്റുക.
സിഗ്നൽ വന്നോ?
അത് കട്ട് ചെയ്ത് കളഞ്ഞാ മതി.
ഇതുപോലെ നിന്നെടുക്കുമായിരിക്കും അവര്.
എന്റെ പൊന്നു കുഞ്ഞ് റീക്കോയെ കയറണമായിരുന്നു. ഇതിനെക്കാളും ചെയ്യാൻ പോവായിരുന്നു. അങ്ങ് മോളിൽ കൊണ്ടുപോകും, ഇങ്ങനെ അങ്ങ് നിർത്തും. ഒരു ഷോ എന്ന് പറഞ്ഞാ വീഴും.
ആ, അങ്ങോട്ട് പച്ചയിലാ പോയത്.
അങ്ങോട്ട് വെച്ച്
കുട്ടമ്പിള്ള അവിടെ ഇരിക്കായിരുന്നല്ലോ.
നോക്കിയേ കുഞ്ഞുങ്ങളെ,
മരങ്ങൾ കണ്ടോ?
കാട്, കറുത്ത കാട്.
ദാ ഇങ്ങി വാ. കുഞ്ഞിനെ കാണിച്ചു കൊടുക്കട്ടെ, വാ.
കാട് പാട്, കാട് മോൻ പാടിയ.
മോനെ, ഒരു ആന കിടക്കുന്നുണ്ടോ? ഒരു ആന പാറയാണെങ്കിൽ ഒരു ആനയുടെ കണക്ക് കിടക്കുന്നു. ആനപ്പാറ.
ശരിക്കും എല്ലാവർക്കും നല്ലൊരു അനുഭവമായിരുന്നു കേട്ടോ ഈ യാത്ര.
എന്റെ കൂടെ
ഇതിനകത്ത്
ഇവിടെ ഹെലികോപ്റ്റർ വന്നെ.
അപ്പുക്കുട്ടൻ അങ്ങ് ഭയങ്കര സന്തോഷമായി കേട്ടോ. അത് കാരണം ഓരോ ആക്ഷനൊക്കെ കാണിക്കുക. ഇനി താഴെ ചെന്നിട്ട് എന്തൊക്കെയോ ഗെയിംസ് ഉണ്ടെന്ന് പറയുന്നത് കേട്ടോ.
ആ റോയിൽ ഇപ്പൊ രണ്ടെണ്ണമായി.
ഒരെണ്ണം കൂടെ അങ്ങനെ പുതിയതായിട്ട് വിട്ടതാ.
നാലെണ്ണം ഉണ്ട് ഇപ്പൊ.
ആള് കൂടി കാണും.
അവിടുന്ന് എല്ലാരും ഇറങ്ങാം.
അമ്മ ഇറങ്ങിയിട്ടേ ഞാൻ ഇറങ്ങത്തോളൂ. പതുക്കെ പതുക്കെ. ആ. ഇനി വണ്ടി ഓടിച്ച് പോവാ.
കേറ് അങ്കിള് പറഞ്ഞേ.
ഈ കളി എനിക്കിഷ്ടം. ഇടിക്ക് ഇടിക്ക്. ഓ എഴുന്നേറ്റ് നിന്ന് ഇടിക്ക്. അജു അജു എഴുന്നേറ്റ് നിന്ന് ഇടിക്ക്. ആ, ഡിങ്ക് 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 ഡിങ്ക്.
കിടന്നിറങ്ങുന്നു. കളിക്ക് കളിക്ക് മോനെ.
ഇനി ഇതിനകത്തൂടെ കേറാനാ തോന്നുന്നത്.
ഓ, എവിടെ കൊണ്ടുപോവാ?
ഏമ്പിളി.
ഇതിലേക്കൂടെ കേറായിരുന്നു.
നീ ഇറങ്ങുന്നേ.
മോനെ മോനെ അതിലേക്കൂടെ തന്നെ കേറി ഇങ്ങ് വാ. അതിലേക്കൂടെ കേറി വാ, സൈഡിൽ കൂടെ.
നീ ഇറങ്ങുന്ന വഴി എവിടാ മോനെ?
ഇതിലേക്കൂടെ.
കുഞ്ഞിന് തെന്നി വീഴുന്നു.
വാ വാ കേറി വാ. അതിലേ കേറി വാ.
ഇതിലേ കേറി വാ.
ദാ അപ്പുചേട്ടൻ കേറി. ഇനി ഇവനെ ഇടി.
ഇടി, ഇടി. ഇനി ഇവനെ ഇടി.
ഇഷ്കി, ഇഷ്കി. ഇതാ ഇതിലേ ഇറങ്ങി വരണം. ടിഷു, ടിഷു.
വാ, വാ, വേഗം വാ.
ഓടി വാ.
സൂക്ഷിച്ചൊക്കെയാ.
ഇഴഞ്ഞിഴഞ്ഞ് വാ ചക്കരെ. നീ ഇറങ്ങി പോരെ.
അപ്പുക്കുട്ടൻ്റെ ഏജിന് പറ്റിയ ഗെയിംസ് ഒന്നും ഇല്ലായിരുന്നു അവിടെ. അത് കാരണം ഇത്തിരി വിഷമമായി അപ്പൂസിന്. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ 3D ഷോയ്ക്ക് കയറി. അത് കണ്ടു കഴിഞ്ഞപ്പോൾ സന്തോഷമായി. എല്ലാവരും നല്ല പോലെ വിശന്നു കേട്ടോ. അങ്ങനെ ആദ്യം കണ്ട കടയിൽ നിന്ന് തന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ കൊല്ലം ബീച്ചിലെത്തി. ബീച്ചിലാണെങ്കിൽ അയ്യോ ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, ഇരിക്കാൻ സ്ഥലമില്ലാത്ത അവസ്ഥ. പിന്നെ കുറച്ച് സമയം അവിടെ നിന്നിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ടങ്ങ് പോന്നു.
അജിക്കുട്ടാ.
രാവിലെ മുതൽ വൈകിട്ട് വരെയുള്ള ഞങ്ങളുടെ ഈ ഒരു ദിവസത്തെ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുകയാണ്. എപ്പോഴും പറയുന്ന പോലെ തന്നെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.
ഗൗരിക്ക് ബോള്. മണ്ണിനകത്ത് കാലങ്ങ് പൊതഞ്ഞു വെച്ച്, പൊതച്ചങ്ങ് വെച്ച്. ഇതൊക്കെ അക്കടാ വാവേ.
നല്ല സ്ഥലം നോക്കി എവിടെയെങ്കിലും ഇരിക്കായിരുന്നു.
പുതിയൊരു വീഡിയോയിലൂടെ ഉടനെ തന്നെ കാണാം. ബൈ.